തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മൂന്നാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകും. ദൈവം നമ്മുടെ പരിചയമായിട്ട് നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ നമ്മൾക്ക് തല ഉയർത്തി നടക്കുവാൻ സാധിക്കും. ആ ദൈവീക പരിചയം നമ്മൾക്ക് വേണം. ആ ദൈവീക സംരക്ഷണം നമ്മൾക്ക് വേണം. നമ്മൾക്കൊത്തിരി പ്രോബ്ലംസ് ആണ്. You may have many problems, but he is the source of your help. ശത്രു നിൻ്റെ തലമേൽ ഭാരം തന്ന് തല താഴ്ത്തിക്കും. Depression and convince you to stay focused on your difficulties. നമ്മളുടെ പ്രതികൂലങ്ങളിൽ മാത്രം നമ്മൾ ഓർത്തുകൊണ്ടിരിക്കും. പ്രതിസന്ധികൾ, ഡിഫിക്കൽട്ടീസ് മാത്രം നമ്മൾ ഓർത്തുകൊണ്ടിരിക്കും. മറ്റ് നന്മകളിലൊന്നും ഓർക്കുകയില്ല. You will be heavy with joy, with blessings, with victory. സന്തോഷത്തോടെ ജയാശ്രിതനായി God will show up as the glory of the lifter of your head. നിന്റെ തല ഉയർന്നിരിക്കത്തക്കവണ്ണമുള്ള സന്തോഷത്തോടെ ദൈവം നിന്നെ സന്തോഷം കൊണ്ട് നിറയ്ക്കുവാൻ, നീ ദൈവഭാഗത്ത് ദൈവമുള്ളവനായി ദൈവീയ സംരക്ഷണയിൽ ദൈവീയമായിട്ടുള്ള ചുറ്റുപാടുകളിൽ വളർന്നു വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും വചനം പ്രഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ അദൃശ്യമായ സാന്നിധ്യം കൊണ്ട് നിറച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ച് അങ്ങയുടെ മാറ്റമില്ലാത്ത സുവിശേഷം അന്ത്യകാലത്ത് സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരുമെന്ന് അങ്ങയുടെ കൽപ്പനപ്രകാരം എല്ലാ സ്ഥലങ്ങളിലും ലോകത്തിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് രാജ്യങ്ങളിൽ ഒരുപോലെ ഇത് പകരപ്പെടുവാനുള്ള ദൈവീയ സാന്നിധ്യം കൊണ്ട് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, വിവിധ രാജ്യങ്ങളിൽ വിവിധ കോഴ്സുകളിലായിരിക്കുന്നവർ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, ഒരു ആധുനിക തലമുറ അനുഗ്രഹിക്കപ്പെട്ട തലമുറയായി വളർന്നു വരുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബെഡിടനായിട്ടുള്ളവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ഭാരത്തിലും പ്രയാസത്തിലും സങ്കടപ്പെട്ടിരിക്കുന്ന അനേക വ്യക്തി ജീവിതങ്ങളുണ്ടല്ലോ കർത്താവെ. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്കും അങ്ങയുടെ ദൃശ്യമായ സാന്നിധ്യത്തിൻ്റെ മക്കളോട് കൂടിയിരുന്ന് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ബലം കൊടുത്ത് എല്ലാവരെയും ബലപ്പെടുത്തുന്ന ആ ബലമുള്ള ശക്തിയിൽ ഉയർന്നിരിക്കുന്ന കരങ്ങളിലേക്ക് എൻ്റെ മക്കളെ ഭരമേൽപ്പിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.